ഇതാ ബാബാ, അതാ കിടക്കണു ബബ്ലൂസ് നയോമിനെ.
ഓന് നോക്ക്.
ആ, അതാ കിടക്കണു ബബ്ലൂസ്.
ഒരു സ്റ്റീഫിയെ.
നയോമിനെ നോക്കി നയോമ എവിടെയെന്ന് ഒരുപാട് ചോദിച്ചു ഈ അമ്മനോട്. കണ്ടോ കിടക്കണു, ഒരൊറ്റ ചാട്ടം.
ആ.
കണ്ടോ കണ്ടോ, നയമ വരുന്നില്ല എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ചാടി കിടക്കാണ് ഇവിടെ.
ആ. ആ.
കണ്ടോ?
ഉം.
എന്നാ പെറിച്ചോ, പെറുക്കിക്കോ. അപ്പം അതാ പിടിച്ചോ.
ഈ മതി പിടിച്ചോ.
അത് അയ്യമ്മ പിടിക്കാം. നമുക്ക് കട്ട് ചെയ്യാല്ലേ?
ആ.
ആ ആ,
ഈ മതി പിടിക്ക്. ഇതെന്താ?
ഇത് അമ്പയങ്ങ.
ആ.
നയമിന് വേണോ?
ഉം, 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 ഉം.
ഏ
ഇത് നോക്ക്.
ആ, ബട്ടർഫ്ലൈ. അതാ ഒരുപാട് ബട്ടർഫ്ലൈ. അതാ
എനിക്ക് പേടിക്കാം.
കണ്ടോ?
ഇരിക്കണ.
പിടിക്കണോ?
ഉം.
ബട്ടർഫ്ലൈനെ എങ്ങനെ പിടിക്കാൻ കിട്ടും? ബട്ടർഫ്ലൈ പാറൂലേ?
അവള് ജസ്റ്റ് ഇങ്ങനെ ആക്കാ.
എങ്ങനെ?
ഇങ്ങനെ.
അങ്ങനെ ആ നോക്കാം, നമുക്ക് കിട്ടുമോ നോക്കാം. ആ,
ആ, ഇത് പുളിയാ.
ഇതാ നല്ല ടേസ്റ്റി ഉണ്ട്, എമ്മി.
ഉം.
പറിച്ചോ.
അയ്യോ, ഇതോ.
ബാ,
എവിടെയാണ് ലൂബിക്ക?
ഇതാ ലൂബിക്ക.
ഇതാ.
അങ്ങോട്ട് നോക്ക്. അതാ അതാ ലൂബിക്ക മരം നയോമിനെ നോക്കി ചിരിക്കുന്നു. കണ്ടോ?
ഉം, ഉം. ആ, ആ.
ഇതാ ബാ.
ഓക്കെ. ഇതാ.
അതാ
അത്.
അത് അത് കണ്ടോ?
ഉം.
ഇതാണ് കമ്പേ. നയോമ വരുന്നിടത്തുനിന്ന് വഴി മാറിക്കൂടെ എനിക്ക്. ബാ,
എനിക്ക് പഠിക്കണം.
എന്നാ പരിച്ചോ.
അത്
പഴുത്തതൊക്കെ ഈ അമ്മ നേരെ പറിച്ചു. ഇതാ ഇവിടെ, ഇതാ ഇവിടെ, ഇതാ പഴുത്തത്. അത് പറിച്ചോ.
ആ റെഡ് വണ്ണോ?
ആ, ഇത് പറിച്ചു. ഈ റെഡ് വൺ.
ഇതാ റെഡ്.
ഇതാ റെഡ്, ഇതാ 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 റെഡ്, ഇതാ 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 റെഡ്. ഇത് പറിച്ചോ.
അതാ അതാ. അയ്യ അയ്യ.
എന്നാ എന്നാ പറിച്ചോ, പറിച്ചോ.
ഇതാ.
ആ പറിച്ചോ. ആഹാ, ഇതാ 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 ഇതാ.
ഏ? ഇത് ഫേസ്. ഇതാ ഹോൾഡിങ്.
ആ
ബാസ്ക്കറ്റ് എവിടെ?
ആ, ഇതാ ഇതാ ഇതാ.
ബാസ്ക്കറ്റ്.
ആ പിടിക്കുന്ന എന്താ പിടിച്ചോ.
ഉം. അതാ ഇനിയുണ്ട്.
ഇനി വേണോ? ആ.
ഇതാ ഇതാ ഇതാ.
ഉം.
ഇതാ ഈ അമ്മ.
ഉം. ഉം.
രണ്ടുണ്ട്.
ഉം. ഉം. ഇനി എവിടെ?
ബബാ.
ആ, അവിടെ ഉണ്ട്. ഇതാ ഇവിടെ, ഇവിടെ ഉണ്ട് റെഡ് കളറ്.
കൊറേ.
ഇതാ ഇതൊക്കെയാ. ഇതാ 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 ഇതാ
ഇവിടെ.
ഇതാ.
എന്താണ് എല്ലാരും ഹൈഡ് ചെയ്യുന്നത്?
ആ, എല്ലാരും ഹൈഡ് ചെയ്യാ.
ദാദോ.
ആ, പറിച്ചോ.
ഉറുമ്പ്.
ഉം.
എനിക്ക് പേടി.
ഉം,
പേടി.
ഉം.
ഇതാ ഹോൾഡിങ്.
പോവന്നാ സ്ട്രോബെറി പേര വേണം നയോമിന് പറഞ്ഞു.
വാ വാ.
നോക്കട്ടെ, പ്രാവശ്യം സ്ട്രോബെറി പേര കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഉണ്ടായത്. കണ്ടോ സ്ട്രോബെറി പേര? അപ്പൊ നയോമിന് കഴിക്കാനൊക്കെ സ്ട്രോബെറി പേര ഒന്നൊക്കെ ആയോ? ഇല്ല, മൂത്ത് വരുന്നുള്ളൂ. ആ ഉണ്ട് ഉണ്ട്. നയോ പഴുത്തതുണ്ട് അവിടെ മേലെ.
ഓക്കെ, ഞാൻ
തോട്ടി പിടിച്ചോ. അപ്പം നയോമിന് നെല്ലിക്ക വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നെല്ലിക്ക പറിക്കാൻ പോവുമല്ലേ? തോട്ടിയും പിടിച്ചേ. ആ ആ പിടിച്ചോ. അപ്പം നയോമിന് കഴിക്കാൻ രണ്ട് നെല്ലിക്ക ഈ അമ്മ കണ്ടിട്ടുണ്ട്.
അത് ആ.
പറിക്കട്ടെ? ഏ,
ഇംഗ്ലീഷ്.
ഷെയ്ക്ക് ചെയ്യത് എത്തണില്ല.
ഈസിയാണോ?
ഷെയ്ക്ക് ചെയ്താലൊന്നും കിട്ടും തോന്നണില്ല. നോക്കട്ടെ. രണ്ട് നെല്ലിക്കണ്ട് മക്കളെ. ഇതിനു വേണ്ടി ഞാനും നയമ ബദ്ധപ്പാട് പെടുകയാണ് കേട്ടോ.
വീട്ടിൽ.
ആ ആ
ഇയമ്മ ഹോളി.
നോക്കട്ടെ.
ഇയമ്മ മോളിലാക്ക്.
ആ, ഞാൻ ചെയർ എടുത്തോണ്ടോ?
അല്ല, വേണ്ട.
ഏ, കിട്ടുമോ നോക്കട്ടെ.
ഇയമ്മ കണ്ട.
ആ, നോക്കട്ടെ. അങ്ങനെ നയോമിന് കഴിക്കാൻ ഒരു നെല്ലി കിട്ടി മക്കളെ. കഷ്ടപ്പെട്ട് പറിച്ചു നമ്മളല്ലേ. ഇത് മതിയാ? ചെയറുമ്മ കേറി.
ഇവര് വെച്ചോ, ചേറ് ഇങ്ങനെ വെച്ചോ.
ആ, അപ്പൊ ഇതാ നയോമിന് കഴിക്കാൻ ഒരു സ്ട്രോബെറി പേരി ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ? അതാ കണ്ടോ കണ്ടോ കണ്ടോ?
റെഡാണ്.
ആ.
സ്ട്രോബെറി പേരനൻ കരി ലണ്ടൻ.
കഴിച്ചോ. നയോമിന് കഴിക്കാൻ നെല്ലിക്ക കിട്ടി, അമ്പയം കിട്ടി, സ്ട്രോബെറി പേര കിട്ടി, ലൂബിക്ക കിട്ടി, ബബ്ലൂസ് കിട്ടി. ടേസ്റ്റാണോ? നയോമിന് ഇന്ന ബേബിക്കൊക്കെ
അയ്യോ.
കുടിച്ചോ കുടിച്ചോ.
ഇങ്ങനെ വെരി ടൈറ്റ് ഹോൾഡ് ചെയ്യണോ?
ആ, ഹോൾഡ് ചെയ്യണം.
അല്ല, ഇവര് വെച്ച് നോക്കാൻ ചെയ്യാ.
ആ ആ
വെരി വേണോ? ഇവരാ.
അവിടെ വെച്ച് അങ്ങനെ നടക്കും.
അയ്യോ അയ്യോ അയ്യോ, ഇവരൊക്കെ തിന്നുന്നുണ്ട് അത്.
വലിയ ബേബി ആയില്ലേ?
ഇവരൊന്നും പ്രശ്നമില്ല. അത് തിന്നോട്ടെ, അതൊക്കെ തിന്നോട്ടെ.
പിടിച്ചോ. നമുക്ക് ബേബി വലിയ ബേബിക്ക് കൊടുക്കുക. മദർ ബേബി, മദർ ചിക്കന് കൊടുക്കുക. നമുക്ക് മദർ ചിക്കന് കൊണ്ടേ കൊടുക്കുക.
ഓക്കെ. നോ, പാവൊന്നുമല്ല, ജസ്റ്റ് പറയാണ്.
പാവല്ലേ? വേണ്ട. ഏ, എന്നാ അവിടെ നിന്നോട്ടെ.
അവർ വെക്ക.
നയമ കളിച്ചോ.
അവർ വെക്ക.
അവിടെ നിന്നോട്ടെ.
ഇവര് ജമ്പ് ചെയ്യും.
ആ.
അതെന്താ ജമ്പ് ചെയ്താൽ? കണ്ട കണ്ട, ഇതൊക്കെ അങ്ങനെ പോ പോലെ ഇവരേക്കോ.
ദമാമക്ക് പോകുമ്പോ കൊണ്ടേക്കോ ബേബിക്കൊക്കെ. ഏ,
ഈ ഹൈറ്റിൽ ജമ്പ് ചെയ്യൂ.
ആ, ജമ്പ് ചെയ്യൂ.
സാരമില്ല.
നയമ ദമാമക്ക് പോയിക്കോ, സൗദി വീട്ടിക്ക് കൊണ്ടേക്കോ.
ഓക്കെ.
ഏ.
പക്ഷെ അപ്പ പേടിക്കും.
ഏ, അപ്പ പേടിക്കോ?
ഈ ഹൈറ്റിൽ ജമ്പ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഏ, ആ ആ അപ്പ പേടിക്കൊന്നുമില്ല. നയമ കൊണ്ടേക്കോ. ഏ,
Close the mouth.
നയമ കൊണ്ടേക്കോ. നയമ ഇഷ്ടല്ലേ ബേബിക്കൊക്കനെ?
ഞമ്മക്ക് കൊക്ക ഒന്നുമില്ല.
ആ.
ഇതിൽ വെക്കാം.
കേജിൽ വെക്കാം. കളിക്കാൻ പറ്റും. ഇവരെ വെക്കാം.
ഉം.